حروف بنور تشع، كتاب إلى الله يدعو، تلاقي الثريا ثراها، رشاد وفكر وشرع، ما أشرف من وعى.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ മുത്തഫിഫീലാണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പതിനഞ്ച് ആയത്തുകളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. പതിനാറാമത്തെ ആയത്ത് മുതൽ ഇൻഷാ അള്ളാ എന്ന് നമുക്ക് പഠിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുമ്മ ഇന്നഹും ലസാലുൽ ജഹീം സുമ്മ യുഖാലു ഹാദ അല്ലദീ കുൻതും ബിഹി തുകദ്ദിബൂൻ കല്ലാ ഇന്ന കിതാബൽ അബ്റാരി ലഫീ ഇല്ലിയീൻ വമാ അദ്റാക മാ ഇല്ലിയൂൻ കിതാബും മർഖൂം. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. പതിനാറാമത്തെ ആയത്തിൽ അല്ലാഹു തആല തൊട്ട് മുമ്പ് പറഞ്ഞ ആളുകളുടെ അവസ്ഥാവിശേഷം തന്നെയാണ് പറയുന്നത്. ഇതിന് തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് അള്ളാഹുവിനെ ധിക്കരിക്കുന്ന ആളുകൾ, പരിശുദ്ധ ദീൻ നിഷേധിക്കുന്ന ആളുകൾ, അളവിലും തൂക്കത്തിലും കൃത്രിമം നടത്തുന്ന ആളുകൾ, തെമ്മാടിത്തരങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, ഇത്തരം ആളുകളുടെയൊക്കെ കിതാബുകൾ സൂക്ഷിക്കപ്പെടുന്നത് സിജ്ജീനിലാണെന്നും അവർ അവരുടെ ഹൃദയങ്ങളൊക്കെ കറ പിടിച്ച് പോയിരിക്കുകയാണെന്നും അള്ളാഹുവിന്റെ ഹൃദയങ്ങൾക്ക് സീൽ വച്ചിരിക്കുകയാണെന്നുമൊക്കെയാണ് നമ്മൾ പറഞ്ഞു വന്നിരുന്നത്. ഇത്തരം ആളുകൾ പരലോകത്ത് എവിടേക്കാണ് ചെന്നു ചേരുന്നത് എന്നും അള്ളാഹു തആല ഇവിടെ സൂചിപ്പിക്കുകയാണ്. പതിനാറാമത്തെ ആയത്തിൽ അതാണ് അള്ളാഹു തആല പറയുന്നത്. സുമ്മ ഇന്നഹും ലസാലുൽ ജഹീം. സുമ്മ പിന്നീട്, ഇന്നഹും തീർച്ചയായും അവർ, ലസാലു പ്രവേശിക്കുന്നവർ തന്നെയാണ്, എവിടേക്ക്? അൽ ജഹീം നരകത്തിലേക്ക്. സുമ്മ ഇന്നഹും ലസാലുൽ ജഹീം അനന്തരം അവർ നരകത്തിൽ പ്രവേശിക്കുന്നവർ തന്നെയാണ് തീർച്ച. എന്നിട്ടോ പതിനേഴാമത്തെ ആയത്ത് സുമ്മ യുഖാലു ഹാദല്ലദീ കുൻതും ബിഹി തുകദ്ദിബൂൻ, പിന്നെ അവരോട് പറയപ്പെടും, സുമ്മ പിന്നീട്, യുഖാലു അവരോട് പറയപ്പെടും, ഹാദല്ലദീ ഇതാണ്, കുൻതും ബിഹി നിങ്ങൾ ആയിരുന്നത്, തുകദ്ദിബൂൻ നിഷേധിച്ചു കൊണ്ടിരുന്നത്.
സുമ്മ യുഖാലു ഹാദല്ലദീ കുൻതും ബിഹി തുകദ്ദിബൂൻ. പിന്നെ അവരോട് പറയപ്പെടും, നിങ്ങൾ നിഷേധിച്ചു കൊണ്ടിരുന്നത് ഇതാകുന്നു. നരകത്തെ കാണിച്ചു കൊടുത്തിട്ടേ അവരോട് പറയും, നിങ്ങൾ ദുനിയാവിൽ നിന്ന് നിഷേധിച്ചെങ്കിലേ എന്ത് നരകം, അതൊന്നും ഉണ്ടാവില്ല, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമതൊരു ജന്മോ, ഏയ് ഈ പ്രവാചകന്മാരും പണ്ഡിതന്മാരും ഒക്കെ പറയുന്നത് പച്ചക്കള്ളമാണ് എന്ന് നിങ്ങൾ ദുന്യാവിൽ നിന്ന് പറഞ്ഞിരുന്നില്ലേ, ദുന്യാവിൽ നിങ്ങൾ നിഷേധിച്ചിരുന്നില്ലേ, അതാണ് ഈ കാണുന്നത് ഈ നരകം എന്ന് അവരോട് പറയപ്പെടുകയും ചെയ്യും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. പതിനെട്ടാമത്തെ ആയത്തിൽ പറയുന്നത് പുണ്യവാന്മാരായ സജ്ജനങ്ങളായ ആളുകളുടെ അവസ്ഥയാണ്. കല്ല ഇന്ന കിതാബൽ അബ്റാരി ലഫി ഇല്ലിയീൻ. കല്ല, ആ ഒരു നിഷേധം നിങ്ങൾ ചെയ്യേണ്ട, നിങ്ങളങ്ങനെ ധിക്കാരം നടത്തേണ്ട, നിങ്ങളതിൽ നിന്ന് പിന്മാറണം. ഇനി അള്ളാഹു തആല പറയുന്നത് അത്തരം നിഷേധാത്മക സമീപനങ്ങളൊന്നും സ്വീകരിക്കാതെ നല്ല നിലക്ക് ജീവിച്ച ആളുകൾ, ഇന്ന കിതാബൽ അബ്റാർ, ഇന്ന തീർച്ചയായും കിതാബൽ അബ്റാരി പുണ്യവാന്മാരായ ആളുകളുടെ രേഖകൾ, കിതാബുകൾ, അതെവിടെയാണ്? ലഫി ഇല്ലിയീൻ, അത് ഇല്ലിയീനിൽ തന്നെയാണ് ഉണ്ടാവുക, ഇല്ലിയീനിലാണ് ഉണ്ടാവുക. നിശ്ചയമായും പുണ്യവാന്മാരുടെ രേഖകൾ ഇല്ലിയീനിൽ തന്നെയാകുന്നു. അൽ അബ്റാർ, ബർറുൻ എന്നതിൻ്റെ പ്ലൂരലാണ്, ബഹുവചനമാണ് അബ്റാർ. സജ്ജനം, സജ്ജനങ്ങൾ, സ്വാലിഹീങ്ങൾ, പുണ്യവാന്മാർ എന്നൊക്കെ അർത്ഥം പറയാം. വമാ അദ്റാക മാ ഇല്ലിയൂൻ, പത്തൊൻപതാമത്തെ ആയത്ത്. വമാ അദ്റാക മാ, നബിയെ അങ്ങേക്കറിയാമോ, മാ ഇല്ലിയൂൻ, ഇല്ലിയൂൻ എന്താണ് എന്ന് അങ്ങേക്കറിയാമോ? തൊട്ട് മുമ്പ് നമ്മൾ സിജ്ജിനെ കുറിച്ച് പറഞ്ഞ അതേ ശൈലി തന്നെ, അതിൻ്റെ ഗൗരവം അതിൻ്റെ പ്രാധാന്യം സൂചിപ്പിക്കാനാണ് അള്ളാഹു തആല ഇങ്ങനെ ചോദിക്കുന്നത്. നബി അതെന്താണ് എന്ന് അങ്ങേക്കറിയാമോ? അതെന്താണ്? കിതാബുൻ മർഖൂം. അതെന്താണ് എന്നല്ല ഇനി പറയുന്നത്, അതിൻ്റെ ഒരു വിശേഷണമാണ് പറയുന്നത്. കിതാബും മർഖൂം, ഇരുപതാമത്തെ ആയത്ത്. അത് ഒരു രേഖയാണ്, മർഖൂമുൻ എഴുതപ്പെട്ട ഒരു ഏടാണ്, ഒരു രേഖയാണ്, എഴുതപ്പെട്ട് കഴിഞ്ഞ ഒരു ഏടാണത്. അതാണ് ഇല്ലിയീൻ. നമ്മൾ വിശദമായി മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഇല്ലിയീനും സിജ്ജിനും എന്താണ് എന്നൊക്കെ. അത് എന്താണ് എന്ന് പറയുന്നതിലപ്പുറം അതുണ്ട്, എങ്ങനെയാണോ ഹദീസിൽ പറഞ്ഞത്, ഖുർആനിൽ പറഞ്ഞത്, അങ്ങനെ അങ്ങോട്ട് മനസ്സിലാക്കുക, വിശ്വസിക്കുക, അതാണ് മുഅ്മിനായ മനുഷ്യൻ ചെയ്യേണ്ടത് എന്നൊക്കെ നമ്മൾ തൊട്ട് മുമ്പത്തെ ക്ലാസ്സിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇല്ലിയൂൻ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതിനെക്കുറിച്ചും നിരവധി ആളുകൾ പല അഭിപ്രായങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഏഴാം ആകാശത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്, അവിടെയാണ് മുഅ്മിനീങ്ങളുടെ അർവാഹുകൾ പോവുക. അതേപോലെ തന്നെ അർഷിൻ്റെ മഹത്തായ അർഷിൻ്റെ വലത് ഭാഗത്തൊരു തൂണാണതെന്ന് അഭിപ്രായപ്പെടുന്ന ആളുകളുണ്ട്. സ്വർഗം തന്നെയാണ് ഇല്ലിയൂൻ എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടത് എന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്. സിദ്റത്തുൽ മുൻതഹ എന്ന് പറഞ്ഞ ആ ഒരു ഏരിയയാണ് ഇല്ലിയൂൻ എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശം എന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട്.
ഇങ്ങനെ അഭിപ്രായങ്ങളൊക്കെ ഈ വിഷയത്തിൽ ഉണ്ട്. എന്തായാലും ശരി, മുഅ്മിനീങ്ങളായ ആളുകളുടെ റൂഹുകൾ അല്ലാഹു തആല മലക്കുൽ മൗത്തിനെ കൊണ്ട് പിടിപ്പിച്ച ശേഷം ആ റൂഹിനെ കൊണ്ടുപോയി നിക്ഷേപിക്കുന്ന സ്ഥലമാണ് ഇല്ലിയൂൻ എന്ന് നമുക്ക് പൊതുവെ മനസ്സിലാക്കാം. മുഅ്മിനായ മനുഷ്യൻ്റെ റൂഹ് വളരെ റാഹത്തോടെ സന്തോഷത്തോടെയാണ് പിടിച്ചു കൊണ്ടുപോവുക എന്നാണ്. വേദനയുണ്ടാവും, എന്നാൽ കൂടെ മലക്ക് വളരെ ചിരിച്ച് സലാം പറഞ്ഞു വന്ന് സന്തോഷങ്ങളൊക്കെ പങ്കിട്ട് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് പോവല്ലേ എന്നൊക്കെ ചോദിച്ച് പോകാനുള്ള സ്ഥലം പോയിട്ട് ചെല്ലാനുള്ള സ്ഥലമൊക്കെ കാണിച്ചു കൊടുത്ത് അങ്ങനെ സന്തോഷത്തോടെയാണ് മുഅ്മിനീങ്ങളായ മനുഷ്യരുടെ റൂഹ് അള്ളാഹു തആല പിടിക്കുന്നത്. അള്ളാഹു നമ്മളെ ചേർത്ത് ആ കൂട്ടത്തിൽ ചേർത്ത് തരട്ടെ, ആമീൻ. അങ്ങനെ ആ റൂഹുമായി അത് പട്ടിൽ പൊതിഞ്ഞ് മുകളിലോട്ട് കയറി ഓരോ ആകാശത്തെയും മലക്കുകൾ അതിന് അകമ്പടി സേവിച്ച് അവസാനം ഈ പറയപ്പെട്ട ഇല്ലിയൂനിൽ അത് നിക്ഷേപിക്കപ്പെടും എന്നാണ് ഹദീസിലുള്ളത്. അള്ളാഹു തആല നമ്മുടെ ആഖിബത്തൊക്കെ നന്നാക്കി തരട്ടെ, ആമീൻ. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ പല അഭിപ്രായങ്ങളുണ്ടെങ്കിലും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹുവിനറിയാവുന്ന വളരെ ഉന്നതമായ പവിത്രമായ ഒരു സ്ഥലത്താണ് ഒരു സ്ഥലമാണ് ഇല്ലിയൂൻ കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും ഏഴാനാകാശത്താണ് എന്ന് ഒരുവിധം പണ്ഡിതന്മാരൊക്കെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അഭിപ്രായവും നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. ഇനി ആ കിതാബിൽ സജ്ജനങ്ങളായ ആളുകളുടെ രേഖകൾ, അതിനുള്ള ചില പ്രത്യേകതകൾ കൂടി പറയുകയാണ്. യഷ്ഹദുഹുൽ മുഖറബൂൻ, ഇരുപത്തിയൊന്നാമത്തെ ആയത്ത്. യഷ്ഹദുഹു, ആ രേഖയുടെ അടുത്ത് സന്നിഹിതരാവുന്നതാണ്. അൽ മുഖറബൂൻ, അള്ളാഹുവിൻ്റെ സാമീപ്യം സിദ്ധിച്ച ആളുകൾ എന്ന് പറഞ്ഞാൽ മുഖറബീങ്ങളായ മലക്കുകൾ അതിൻ്റെ അടുത്ത് ഉണ്ടാകും, സന്നിഹിതരാകും, അതിനെ കാവലായിട്ടുണ്ടാകും. സജ്ജനങ്ങളായ ആളുടെ ഗ്രന്ഥങ്ങൾ, അള്ളാഹുവിൻ്റെ സാമീപ്യം സിദ്ധിച്ച ആളുകൾ, അതായത് മലക്കുകൾ, മുഖറബീങ്ങളായ മലക്കുകൾ അതിൻ്റെ അടുക്കൽ സന്നിഹിതരാകുമെന്ന് പറഞ്ഞത് സജ്ജനങ്ങളുടെ ഗ്രന്ഥങ്ങൾക്ക് അള്ളാഹുവിങ്കലുള്ള വളരെ മഹത്തായ സ്ഥാനത്തെ ചൂണ്ടിക്കാണിക്കുകയാണ്. യഷ്ഹദുഹുൽ മുഖറബൂൻ, മുഖറബീങ്ങളായ അംലാക്കുകൾ അതിൻ്റെ അടുത്തുണ്ടാവും, അതിന് സമീപത്തുണ്ടാവും. അപ്പോൾ ഇവരുടെ രേഖ ഇങ്ങനെയാണ്. ഇനി ഇവർ ചെന്നു ചേരേണ്ട സ്ഥലം എവിടെയാണ്? അബ്റാർ, പുണ്യവാന്മാരായ ആളുകൾ എവിടേക്കാണ് ചെന്നെത്തുക? അതാണ് ഇരുപത്തിരണ്ടാമത്തെ ആയത്ത് മുതൽ പറയുന്നത്. ഇന്നൽ അബ്റാറ ലഫീ നഈം, പുണ്യവാന്മാരായ ആളുകൾ നിശ്ചയമായും സുഖാനുഗ്രഹങ്ങളിൽ തന്നെയാകുന്നു. ഇന്ന നിശ്ചയമായും, അൽ അബ്റാർ പുണ്യവാന്മാർ, ലഫീ നഈം സുഖാനുഗ്രഹങ്ങളിൽ തന്നെയാകുന്നു. ഒരുപാട് സുഖം എന്ന് പറഞ്ഞാൽ സുഖലോക സ്വർഗത്തിലാകുന്നു അവർ. എന്നിട്ട് ആ സുഖം ഇങ്ങനെ പറയുകയാണ് അല്ലാഹു തആല, ഇങ്ങനെ വർണ്ണിച്ചു തരികയാണ് എത്രമാത്രം ആനന്ദത്തിലായിരിക്കും അവർ എന്ന്. അലൽ അറായികി യൻദുറൂൻ, അലൽ അറായിക്കി, അലങ്കൃതമായ കട്ടിലുകളിലിരുന്ന് യൻളുറൂൻ, അവർ നോക്കിക്കാണുന്നവരായിരിക്കും. അലങ്കരിച്ച കട്ടിലിരുന്ന് ഇങ്ങനെ നോക്കിക്കണ്ട് സുഖിക്കുന്നവരായിരിക്കും. അറായിക്, അരീക്കത്തുൻ എന്നതിൻ്റെ പ്ലൂരലാണ്, ബഹുവചനമാണ് അറായിക്. മണിയറക്കട്ടിൽ എന്നാണ് ശരിക്കും പറയാൻ. എന്ന് പറഞ്ഞാൽ അലങ്കരിക്കപ്പെട്ട ഭംഗിയുള്ള കട്ടിലുകളിൽ ഇരുന്ന് യൻളുറൂന നോക്കിക്കാണുന്ന ആളുകളായിരിക്കും. മാത്രമല്ല അവരുടെ മുഖത്ത് സന്തോഷമുണ്ടാകുമെന്നാണ് ഇനി അടുത്ത ആയത്തിൽ പറയുന്നത്. തഅരിഫു ഫീ വുജൂഹിഹിം നദ്റത്തൻ നഈം, ഇരുപത്തിനാലാമത്തെ ആയത്ത്. തഅരിഫു, നബിയെ അങ്ങേക്ക് കണ്ടറിയാം, ഫീ വുജൂഹിഹിം അവരുടെ മുഖങ്ങളിൽ, നദ്റത്തൻ നഈമി സുഖാനുഭൂതിയുടെ ശോഭ, അതിൻ്റെ തേജസ്. തഅരിഫു ഫീ വുജൂഹിഹിം നദ്റത്തൻ നഈം, അവരുടെ മുഖങ്ങളിൽ സുഖാനുഭൂതിയുടെ തേജസ് അങ്ങേക്ക് കണ്ടറിയാം. നദ്റത്ത് എന്ന് പറഞ്ഞാൽ മുഖത്തൊരു തെളിച്ചുണ്ടാവില്ല, ഒരു തേജസ്, ഒരു പ്രശോഭ, അങ്ങനെ അവരുടെ മുഖത്തുണ്ടാവും ഒരു ശോഭയുണ്ടാവും. എന്തിൻ്റെ ശോഭയാണത്? അന്നഈം, സുഖാനുഗ്രഹങ്ങളുടെ ആ ശോഭ. അത്രയും സുഖങ്ങളാണ് അവർ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു സുഖാനുഭൂതിയുടെ തേജസ്സുകൾ അവരുടെ മുഖത്ത് അങ്ങേക്ക് കണ്ടറിയുകയും ചെയ്യാം. യുസ്ഖൗന മിർ റഹീഖിൻ മഖ്തൂം. ഇനി എന്താണ് അവർക്ക് അവർ കുടിക്കാൻ കൊടുക്കുന്നത് എന്ന് വരെ അല്ലാഹു തആല പറയാണ്. എന്തായിരിക്കും അവർക്ക് കുടിക്കാൻ കൊടുക്കുന്നത്? യുസ്ഖൗന മിർ റഹീഖിൻ മഖ്തൂം, ഇരുപത്തി അഞ്ചാമത്തെ ആയത്ത്. യുസ്ഖൗന, അവർക്ക് കുടിപ്പിക്കപ്പെടും, മിർ റഹീഖിൻ, ശുദ്ധമായ കള്ളിൽ നിന്ന് കുടിപ്പിക്കപ്പെടും, മഖ്തൂം, സീൽ വെക്കപ്പെട്ട, യുസ്ഖൗന മിർ റഹീഖിൻ മഖ്തൂം, സീൽ വെക്കപ്പെട്ട ശുദ്ധമായ കള്ളിൽ നിന്ന് അവർക്ക് കുടിക്കാൻ നൽകപ്പെടുന്നതാണ്. റഹീഖ് എന്ന് പറഞ്ഞാൽ അൽ ഖംർ എന്നാണ്. സ്വർഗത്തിലെ കള്ളിനാണ് റഹീഖ് എന്ന് പറയാം. അപ്പോൾ ഒരു കലർത്തലുമില്ലാത്ത വളരെ സംശുദ്ധമായ നല്ല രസമുള്ള, കുടിച്ചാൽ മത്തുണ്ടാവാത്ത, വളരെ സുഖാനുഭൂതി ഉണ്ടാക്കുന്ന റഹീഖ് എന്ന് പറയുന്ന നല്ല കള്ള് അവർക്ക് കുടിക്കാൻ കൊടുക്കും. അതിന് ഇവിടുന്ന് കുടിച്ചാതിരിക്കണം, എന്നാലേ അവിടുന്ന് അത് കിട്ടുള്ളൂ. ഏയ് ഇവിടുത്തെ കള്ള് പോലെയല്ല സ്വർഗത്തിലെ കള്ള്. അത് അല്ലാഹു തആല സവിശേഷമായി നമുക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചതാണ്. ഇവിടുത്തെ കള്ള് കുടിച്ചാൽ പാമ്പാവും. പാമ്പാകുമെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ആ, അവിടുത്തെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇവിടുത്തെ കള്ള് കുടിച്ചാൽ പാട്ട് വരും ചിലപ്പോൾ, അല്ലേ? ഒഴുക്കല്ലാത്ത പാട്ടുകൾ വരും, ഏ തോന്നിവാസങ്ങൾ വായിലൂടെ വരും, തെറ്റുകൾ ചെയ്യും ഇവിടുത്തെ കള്ള് കുടിച്ചാൽ. കള്ള് കുടിച്ചാൽ പിന്നെ എല്ലാ തെറ്റുകളെയും ഉമ്മ, മാതാവ് അല്ലേ, അതിൻ്റെ മൂല കേ കേന്ദ്രം കള്ളാണെന്ന് പറയപ്പെടാറുണ്ട്. കള്ളന് കുടിച്ചാൽ പിന്നെ ബുദ്ധി നശിച്ചു, മത്തായി, പിന്നെ തോന്നിയത് ചെയ്യലായി. ആ ഒരു കുഴപ്പങ്ങളൊന്നും സ്വർഗത്തിലെ കള്ളിനുണ്ടാവുകയില്ല. അത് വളരെ വിശേഷപ്പെട്ട ഒരു കള്ളാണ്. അതാണ് റഹീഖ് എന്നതുകൊണ്ട് ഉദ്ദേശം.
ഇനി ആ കള്ളിൻ്റെ വിശേഷണമാണ് ഇനിയും അടുത്ത ആയത്തിൽ അല്ലാഹു തആല പറയുന്നത്. ആ മദ്യം എങ്ങനെയായിരിക്കും? ഖിതാമുഹു മിസ്കുൻ, അതിൻ്റെ സീല് കസ്തൂരിയായിരിക്കും. ആ കള്ള് സീൽ വെക്കപ്പെട്ടിട്ടുണ്ടാവും. ഖിതാമുഹു, അതിൻ്റെ സീല് മിസ്കുൻ കസ്തൂരിയാണ്. വഫീ ദാലിക, ഈ കാര്യത്തിന് വേണ്ടി ഫല്യതനാഫസ്, കിടമത്സരം നടത്തിക്കൊള്ളട്ടെ അൽ മുതനാഫിസൂന, മത്സരങ്ങൾ നടത്തുന്ന ആളുകൾ. നിങ്ങൾ കിടമത്സരം നടത്തുകയാണെങ്കിൽ ഈ വിഷയത്തിൽ നിങ്ങൾ കിടമത്സരം നടത്തട്ടെ. സ്വർഗത്തിലെത്താനും സ്വർഗത്തിലെ സുഖ സൗകര്യങ്ങൾ ആസ്വദിക്കാനും അവിടുത്തെ പവിത്രമായ മദ്യം കുടിക്കാനും ഇതിനൊക്കെ നിങ്ങൾ മത്സരിച്ചു കൊള്ളട്ടെ അല്ലാഹു തആല പറയാണ്. വഫീ ദാലിക ഫല്യതനാഫസുൽ മുതനാഫിസൂൻ. തനാഫുസ് എന്ന് പറഞ്ഞാൽ മത്സരിക്കുക. എനിക്കത് കിട്ടണം എന്ന് വിചാരിച്ചിട്ട് അതിനുവേണ്ടി അധ്വാനിച്ച് പിന്നെ നന്നായി മെനക്കെടുന്നതിനാണ് തനാഫുസ് എന്ന് പറയുക. ഖിതാമുഹു മിസ്കുൻ, ഈ കള്ളിൻ്റെ സീല് കസ്തൂരിയാണ്. വഫീ ദാലിക, ഈ വിഷയത്തിൽ മത്സരം നടത്തിക്കൊള്ളട്ടെ അൽ മുതനാഫിസൂന, മത്സരം നടത്തുന്ന ആളുകൾ. ഇനിയും അതിൻ്റെ വിശേഷണമാണ് പറയുന്നത്. വമിസാജുഹു മിൻ തസ്നീം, എന്താണ് ആ കള്ളിൻ്റെ ചേരുവ? വമിസാജുഹു, അതിൻ്റെ ചേരുവ, അതിൻ്റെ ഇൻഗ്രീഡിയൻറ്റ് മിൻ തസ്നീം, തസ്നീമിൽ നിന്നാണ്. എന്താണ് തസ്നീം എന്ന് ഇനി അടുത്ത ആയത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട്. ഐനൻ, ഇരുപത്തിയെട്ടാമത്തെ ആയത്ത്, ഐനൻ യശ്റബു ബിഹൽ മുഖറബൂൻ. ഐനൻ എന്ന് വെച്ചാൽ ഒരു ഉറവജലം, അതാണ് തസ്നീം. തസ്നീമാണ് ഇതിൻ്റെ ചേരുവ എന്ന് പറഞ്ഞല്ലോ. എന്താണ് തസ്നീം? ഐനൻ എന്ന് വെച്ചാൽ അതൊരു ഉറവജലമാണ്, അതായത് അതൊരു ഉറവജലമാണ്. ഐനൻ അതൊരു ഉറവജലമാണ്. യശ്റബു ബിഹാ, അത് കുടിക്കുന്നതാണ്, അതിൽ നിന്ന് കുടിക്കുന്നതാണ് അൽ മുഖറബൂൻ, അള്ളാഹുവിൻ്റെ സാമീപ്യം സിദ്ധിച്ച ആളുകൾ. അപ്പോൾ അള്ളാഹുവിൻ്റെ സമീപസ്ഥരായ ആളുകൾ കുടിക്കുന്ന വിശേഷപ്പെട്ട ഒരു അരുവി, ഒരു ഉറവ് ജലമാണ് ഈ തസ്നീം എന്നത്. ഈ തസ്നീമാണ് ഈ റഹീഖ് എന്ന മദ്യത്തിൻ്റെ പ്രധാനമായ ചേരുവ. സ്വർഗത്തിലെ കള്ളിൻ്റെ പേരാണ് റഹീഖ് എന്ന് നമ്മൾ പറഞ്ഞു. എല്ലാ മുഫസ്സിരീങ്ങളും ഇങ്ങനെ തന്നെയാണ് അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഹദീസിലുണ്ട്, ഏതൊരു മുഅ്മിൻ ഒരു മുഅ്മിനായ മനുഷ്യനെ, ദാഹിച്ചു വലഞ്ഞൊരു മുഅ്മിനായ മനുഷ്യന് വെള്ളം കൊടുത്താൽ അള്ളാഹു തആല അവനക്ക് റഹീഖുൻ മഖ്തൂം കുടിക്കാൻ കൊടുക്കും, സ്വർഗത്തിൽ നിന്ന് ഈ പറയപ്പെട്ട മദ്യം കുടിക്കാൻ കൊടുക്കും. ഏതൊരു മുഅ്മിനും വിശന്നു വലഞ്ഞ മുഅ്മിനായ മനുഷ്യന് ഭക്ഷണം കൊടുത്താൽ സ്വർഗത്തിൽ പഴങ്ങൾ അവൻ അള്ളാഹു തആല കൊടുക്കും. അതുപോലെ തന്നെ ഏതൊരു മുഅ്മിനിനെയും ഒരാൾ വസ്ത്രം നൽകി ധരിപ്പിച്ചാൽ, അവൻ്റെ ഔറത്ത് മറച്ചാൽ അള്ളാഹു തആല അവന് സ്വർഗത്തിലെ വസ്ത്രങ്ങൾ അണിയിക്കും. അപ്പോൾ ഇതൊക്കെ വലിയ പുണ്യമുള്ള കാര്യങ്ങളാണ്. ഭക്ഷണം കൊടുക്കുക, വെള്ളം കൊടുക്കുക, വസ്ത്രം കൊടുക്കുക, പല മറ്റുള്ള ആളുകളെ സഹായിക്കുക, ഇതൊക്കെ സ്വർഗത്തിലെ ഉന്നതമായ സ്ഥാനങ്ങൾ. അത് ഇത്തരം അള്ളാഹുവിൻ്റെ മഹത്തായ ഓശാരങ്ങൾ സ്വർഗത്തിൽ വെച്ച് ലഭിക്കാൻ കാരണമാണ്. അള്ളാഹു തആല നമുക്കൊക്കെ ആ കൂട്ടത്തിൽ പഠിച്ചു തരട്ടെ, അതിനൊക്കെ തൗഫീഖും തരട്ടെ. ആമീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.